എന്താ ചെയ്യുന്നത് പിന്നെ
ആവശ്യത്തിനുള്ള സാധനം കൊടുക്കുക. ഇത് ഇത് കണ്ടോ, ഈ ഇത് ബേസ് ബലം കിട്ടാൻ ഇങ്ങനെ തന്നെ വെക്കുക.
വണ്ടി
അടഞ്ഞ സ്ഥലം മുകളിൽ വെക്കുക.
രാമക്കര മൂന്നാറിന്ന് കയറുന്ന
ഫുൾ ടൈറ്റ് ആയിരിക്കണം മണ്ണ് കേട്ടോ, ഒട്ടും കാലി കിടക്കരുത്. ഇവിടെ വരെ മണ്ണ് നിറച്ചാൽ വെള്ളവും വളവും ഇല്ലേ ചാടിപ്പോവും.
തരാവേ. അത് എയർപോർട്ട്
ഇവിടെ വരെ മണ്ണ് നിറയണം. ഇങ്ങനെ ഇടുക. ഇത് ചേർത്ത് അങ്ങോട്ട് വെക്കുക, അങ്ങോട്ട് തുറന്ന് ഇങ്ങനെ. എന്നിട്ട് ചേർത്ത് പിടിച്ചോണ്ട് വേണം കേട്ടോ, അല്ല വെയിലത്തിട്ടോണ്ട് ചെയ്യണം ഇത്,
പിടിച്ചു
മനസ്സിലായോ? അന്നേരം പോട്ട് സെറ്റായി. ഒരു സ്ക്രൂ ഇവിടെ അങ്ങോട്ട് കൊടുക്കുക, കൈയിട്ട് ചേർത്ത് പിടിക്കുക.
നമ്മുടെ വണ്ടി ഇങ്ങോട്ട് ഒതുക്കി കയറ്റാമോ? വണ്ടി ഇങ്ങോട്ട് എടുക്കുവാണെങ്കിൽ ആ അതല്ലേ ഒന്ന്
ഇതിങ്ങനെ ഇതിനെ പുറത്തോട്ട് സെറ്റ് ചെയ്യുന്നതാണെങ്കിലും മണ്ണും വളവും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് സൈഡിലേക്ക് ഇവിടെ ഒരു കൈ പിടിക്കുക,
മിക്സ് ചെയ്ത്
ഇത് ശ്രദ്ധിക്കുക, ഇത് ശ്രദ്ധിക്കുക, വർത്താനം പറയാം.
ഇവിടെ ഒരു കൈ പിടിക്കുക, ഏഹ് പുറകെ ഒരു കൈ ഇവിടെ പിടിച്ചുകൊണ്ട് മണ്ണൊരു ലെയർ ഇട്ടു. അത് നമ്മൾ സൈഡിലേക്ക് പൊത്തി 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 കൊടുത്ത് ഈ ഹോൾ മൊത്തം അടഞ്ഞ് കയറി വരണം. ഏഹ് ഹോൾ മുഴുവൻ അടഞ്ഞ് കയറി വരണം. അങ്ങനെ നമ്മുടെ സൗകര്യമാർദ്ദം രണ്ടോ മൂന്നോ ലെയറായിട്ടിട്ട് അതിനെ പൊളിച്ച് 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 റൗണ്ട് കറക്റ്റ് ആയിരിക്കണം. എന്നിട്ട് ഫുള്ളെ നിറയ്ക്കണം. ഫുള്ളെ നിറച്ച് ദിവസം വെള്ളം ഒഴിച്ചിട്ട് സ്വീപ്പിംഗ് ആക്കിയിട്ട് പിറ്റേ ദിവസം
ഇതിട്ട് കറക്കരുത്, ഇതിന്റെ ചുറ്റും നിറഞ്ഞോണ്ട് ഇങ്ങനെ തിക്കി നിറയ്ക്കുക, ഇങ്ങനെ അമക്കണ്ട, ഇങ്ങനെ.
നിറഞ്ഞ നമ്മൾ നമ്മുടെ സൗകര്യത്തിന് അതിനെ നീക്കരുത്, നമ്മൾ കറങ്ങിക്കോണം.
എന്നിട്ട് ഇതിന്റെ സെന്ററിൽ ഹോള് അടിക്കുക, ചെടി വീട്ടുക. നമ്മുടെ ചെടി പറഞ്ഞാൽ ഇത് ഇവിടെ വരെ മണ്ണ് നിറയ്ക്കുക. വലിയ പോട്ട് പിന്നീട് മേടിച്ച് ചേഞ്ച്.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ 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 പോട്ടെ. മണ്ണ് പിന്നെ പോട്ടിംഗ് മിക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തും ആവാം, അതൊന്നും വിഷയമല്ല. പക്ഷെ കരിയിലൊക്കെ ഇട്ടാൽ കുറഞ്ഞ് കഴിയുമ്പോൾ പൊടിഞ്ഞു പോകും. പിന്നെ ഇത് ഇതുപോലെ ടച്ച് ആകാത്ത സ്ഥലത്ത് നിൽക്കുക മണ്ണുമായിട്ട്, അല്ല വെയിൽ തള്ളണം,
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറിന്റെ ഫ്രീ വെച്ചിട്ടുണ്ട്.
എയറേഷൻ കിട്ടണം. ഇവിടെ വരെ മണ്ണ് നിറച്ചു നമ്മൾ ഇതെടുത്തു, ഇവനെ പതുക്കെ ഇങ്ങോട്ട് ഇറക്കി ഇവിടെ വെച്ചു.
എയർപോർട്ട് ഫ്രീ വെച്ചാൽ ഓക്കെ. അപ്പൊ അറുന്നൂറ് രൂപയോളം
ഓക്കെ, എന്നിട്ട്
ഈ ഹോള് പൂർണ്ണമായിട്ട്
അറുന്നൂറ് രൂപ
രണ്ട് ദിവസം ഇത് സെറ്റായി ആ മണ്ണിലേക്ക് പോകാൻ തുടങ്ങിയാൽ താഴത്തെ നനച്ചു കൊടുക്കുക.
ചെയ്യാൻ വേണ്ടി
ഇത് നനച്ചോ, നനച്ചു കൊടുക്കുക.
ഇരുപത് പതിനായിരത്തി ഇരുന്നൂറോ
അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ എന്നാ കാണിക്കണം, ഇതിൻ്റെ മോൾഭാഗത്ത് വെള്ളം ഒഴിക്കരുത്, ഇവിടെ ഒഴിക്കരുത് വെള്ളം, ഇവിടെ ഒഴിക്കണം.
പത്തിരുന്നൂറ് ഒരു എയർപോർട്ടൂടെ ഫ്രീ വെച്ചേക്കാം.
അന്നേരം മണ്ണിട്ട് കവർ ചെയ്തുകൊണ്ട് പതുക്കെ എന്നാ കാണിക്കണം, ഈ സ്ക്രൂ അഴിച്ച് ഇവനെ ഇങ്ങനെ അകത്തിയിടുക,
ഇത്
വലിച്ചു മാറ്റുക. പതുക്കെ വീണ്ടും ഇവനെ അങ്ങോട്ട് ചേർത്ത് വെക്കുക, മുറുക്കുക.
ഇച്ചിരി
മറ്റേ പോട്ടിൻ്റെ മുകളിലോട്ട് ഈ പോട്ട് ചുമ്മാ അങ്ങ് വെച്ച് കൊടുക്കുക.
അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണം ബോട്ടിനകത്ത് നിറയ്ക്കുമ്പോൾ സൈഡ് കൊള്ളിച്ച് വേണം
മനസ്സിലായോ? അവിടെ നിന്നോട്ടെ.
ആയിരത്തി ഇരുന്നൂറ്റി
എന്നിട്ട് പത് അല്ലെ ഇച്ചിരി മണ്ണ് താത്തിടുക,
സൈഡ്
ഡിസ്കൗണ്ട്
ഒത്തിരി വെക്കരുത്. മനസ്സിലായോ?
വെളിയിലേക്ക് ഒരു കൈ ഇങ്ങനെ
മുന്നൂറ് കുറച്ചു.
ഏ
എയർപോർട്ട് ഞാനൊരു എയർപോർട്ട് ഫ്രീ ആയിട്ട് വെക്കാം.
കാണിച്ചു എന്നിട്ട്.